രാജ്യവുംകോൺഗ്രസും രക്ഷപ്പെടണമെന്നാഗ്രഹിക്കുന്നവർ കെ സി വേണുഗോപാലിന്റെ പരാജയം ഉറപ്പുവരുത്തണമെന്ന് നാഷണൽ ലീഗ് വാർത്താ സമ്മേളനത്തിലൂടെ ആവശ്യപ്പെട്ടു.
ആലപ്പുഴയിലെ പ്രിയപ്പെട്ട സമ്മതിദായകരോട്, ജനാധിപത്യ വിശ്വാസികളോട്, ഏറ്റവും ആദരവുള്ള കോൺഗ്രസ്സുകാരോട് ഞങ്ങൾക്ക് പറയുവാനുള്ളത്, ഈ രാജ്യം രക്ഷപ്പെടണമെങ്കിൽ, ഒരുപക്ഷെ രാജ്യം നിലനിൽക്കണമെങ്കിൽ, അതുപോലെ തന്നെ കോൺഗ്രസ് പാർട്ടി നിലനിൽക്കണമെങ്കിൽ ഈ ആലപ്പുഴ മണ്ഡലത്തിൽ കെ സി വേണുഗോപാലിൻ്റെ പരാജയം ഉറപ്പുവരുത്തണം. അത് കേവലം ഒരു രാഷ്ട്രീയ പ്രേരിതമായ ഞങ്ങളുടെ ഒരു അഭ്യർത്ഥനയല്ല. അത് രാജ്യത്തെ സ്നേഹിക്കുന്നവർ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ സ്നേഹിക്കുന്നവർ ഒക്കെ മനസ്സിലാക്കിയിട്ടുള്ള ബോധ്യമായ ഒരു കാര്യമാണ്. നമുക്കറിയാം, കോൺഗ്രസിന് എന്തൊക്കെ പോരായ്മകളും പ്രശ്നങ്ങളും ഉണ്ടെങ്കിൽ പോലും ഒരു പരിധിവരെയെങ്കിലും ദേശീയ തലത്തിൽ അതിനൊരു കെട്ടുറപ്പുണ്ടായിരുന്നു. അതൊരു പരിധിവരെ അതിൻ്റെ മതനിരപേക്ഷ നിലപാട് മുൻകാലങ്ങളിൽ ഉയർത്തിപ്പിടിച്ചിരുന്നു. പോരായ്മകൾ നമുക്ക് ചൂണ്ടിക്കാട്ടാൻ ധാരാളമുണ്ട്, ഞങ്ങൾ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. എന്നാൽ ദേശീയ തലത്തിൽ കോൺഗ്രസിനെ തകർത്തെറിയുന്നതിൽ വലിയ ഒരു പങ്ക് വഹിച്ചത് ശ്രീ കെ സി വേണുഗോപാലാണ്. എന്നു മാത്രമല്ല, വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ കോൺഗ്രസിനെ കുഴിച്ചു മൂടുന്നതിൽ കെ സി വേണുഗോപാൽ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്.
രാജ്യത്തെയും കോൺഗ്രസിനെയും രക്ഷിക്കണമെന്ന് ആഗ്രഹിക്കുന്ന കോൺഗ്രസ് പ്രവർത്തകർ അടക്കമുള്ളവർ കെ സി വേണുഗോപാലിന്റെ പരാജയം ഉറപ്പുവരുത്തണമെന്ന് നാഷണൽ ലീഗ് സംസ്ഥാന നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. ദേശീയതലത്തിൽ കോൺഗ്രസിന്റെ തകർച്ചയ്ക്ക് ആക്കം കൂട്ടിയത് കെ സി വേണുഗോപാലാണ്. കേരളത്തിൽ കോൺഗ്രസിന്റെ സംഘടനാശേഷി ദുർബലമാക്കി ബി ജെ പിക്ക് സഹായം നൽകുന്ന ഏജന്റിന്റെ റോളിലാണ് കെ സി വേണുഗോപാൽ പ്രവർത്തിക്കുന്നതെന്ന് കോൺഗ്രസ് നേതാക്കൾ പോലും തിരിച്ചറിഞ്ഞിരിക്കുന്ന സത്യമാണെന്നും ലീഗ് നേതാക്കൾ പറഞ്ഞു. സംസ്ഥാന നേതാക്കളായ ജലീൽ പുനലൂർ, എച്ച് മുഹമ്മദ് അലി, പി ടി ഷാജഹാൻ, മുഹമ്മദ് അലി, ഫാറൂഖ് സഖാഫി, ഹബീബ് മെഴുപ്പനിൽ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.